പുതിയ നിയമനങ്ങൾ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, BCCI സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി? Devajit Saikia, Craig Fulton, Gautam Gambhir, Amol Muzumdar. ആരാണ് ഉത്തരം? ഉത്തരം ദേവജിത് സൈക്കിയ. ആരാണ് ക്രൈഗ് ഫൂൾട്ടൺ? ഇന്ത്യൻ ഹോക്കി ടീമിന്റെ കോച്ചാണ് ക്രൈഗ് ഫൂൾട്ടൺ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാണ് ഗൗതം ഗംഭീർ. ഇന്ത്യൻ വുമൺസ് വനിതാ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാണ് അമോൾ മുസുംദ. അപ്പോൾ അത് മൂന്നൊന്ന് ഓർത്തിരിക്കുക. നിലവിലെ BCCI secretary Devajit Saikia, Indian hockey team coach Craig Fulton, Indian cricket team coach Gautam Gambhir, Indian വനിതാ ക്രിക്കറ്റ് ടീം കോച്ച് അമോൾ മുസുംദ. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദവികളും കൂടി ഒന്ന് നോക്കി വെക്കുക. നിലവിലെ BCCI president Roger Binny, അതുപോലെ BCCI secretary ആണ് നേരത്തെ പറഞ്ഞു ആരാണ്? ദേവജിത് സൈക്കിയാണ്. BCCIന്റെ ഫുൾ ഫോമാണ് Board of Control for Cricket in India. Board of Control for Cricket in India. BCCI നിലവിൽ വന്നത് 1928 ഡിസംബറിലാണ്. 1928 ഡിസംബറിലാണ്. അതുപോലെ തന്നെ എന്താണ് BCCIയുടെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ മുംബൈയിലാണ്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയിൽ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് വരിക. ഓക്കെ. അതുപോലെ തന്നെ നിലവിലെ ICC ചെയർമാനാണ് Jay Shah. ICC chairman Jay Shah. ICCയുടെ full form International Cricket Council. ICC നിലവിൽ വന്നത് 1909 ജൂൺ 15. 1909 ജൂൺ 15. ICCയുടെ ആസ്ഥാനം ദുബായ്. അതുപോലെ തന്നെ IOCയുടെ പ്രസിഡന്റാണ് IOC Indian Olympic Committee president PT Usha. Next question, ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിതനായ വ്യക്തി ആരാണ്? Option A Gyanesh Kumar, Sukhbir Singh Sandhu, A Shahjahan, Vivek Joshi. ഉത്തരം ഏതാണ്? Option A Gyanesh Kumar. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ജ്ഞാനേഷ് കുമാർ. അതുപോലെ തന്നെ നമുക്കറിയാം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടാവും, അതുപോലെ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുണ്ടാവും. ഓക്കെ, അതായത് നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. അതുപോലെ തന്നെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ട്. അവരാണ് ഒന്ന് സുഖ്ബീർ സിംഗ് സന്ധു, അതുപോലെ വിവേക് ജോഷി. സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി, അതായത് ഇലക്ഷൻ കമ്മീഷണർമാരാണ്. Chief election commissioner Gyanesh Kumar. അതുപോലെ എ ഷാജഹാൻ. എ ഷാജഹാൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ആര്? എ ഷാജഹാൻ. നെക്സ്റ്റ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ കൂടി നോക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പരാമർശിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് 15, ഭാഗം 15, ആർട്ടിക്കിൾ 324 ടു 329 വരെയാണ്. അതൊന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ഓർത്തിരിക്കുക. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻ PSC ചോദിക്കുകയാണ്, അതിനുള്ള ആർട്ടിക്കിൾ പൊതുവെ 324-നും 329-നും ഇടയിലായിരിക്കും വരാൻ സാധ്യത. ഓക്കെ, അതൊന്ന് എപ്പോഴും മൈൻഡിലൂടെ. അപ്പോൾ ഭാഗം 15 ആർട്ടിക്കിൾ 324 ടു 329 ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്.
നിലവിൽ വന്നത് 1950 ജനുവരി 25. 1950 ജനുവരി 25. അതുകൊണ്ട് ജനുവരി 25 സമ്മതിദായക ദിനം അല്ലെങ്കിൽ നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അതിനുള്ള കാരണം ഇതാണ്. ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്. 2025 ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ള 75-ാം വാർഷികം കൂടിയാണ്. അതും PSC ചോദിക്കാം. 2025 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഭരണഘടനാ സ്ഥാപനം ഏതെന്നൊക്കെ ചോദിച്ചാൽ അതിൽ ഒന്ന് ഏതാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിൻ്റെ ആസ്ഥാനത്തിൻ്റെ പേര് നിർവചൻ സദൻ, ന്യൂഡൽഹി. ആസ്ഥാനം നിർവചൻ സദൻ, ന്യൂഡൽഹി. അതുപോലെ തന്നെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുണ്ടാവും. അതുപോലെ ഇതിൻ്റെ അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അതുപോലെ നിയമനം നീക്കം ചെയ്യൽ അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. കാരണം ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. നിയമനം നീക്കം ചെയ്യൽ രാഷ്ട്രപതി. ആർട്ടിക്കിൾ 326 ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. എന്തിനെ പറ്റിയാണ് പരാമർശിക്കുന്നത്? പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ 326 പ്രായപൂർത്തി വോട്ടവകാശമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു ആര്? സുകുമാർ സെൻ. സുകുമാർ സെൻ ആദ്യത്തെ chief election commissioner Sukumar Sen. അതുപോലെ തന്നെ ഈ പദവിയിലെത്തിയ ആദ്യത്തെ വനിത VS Ramadevi. കുറച്ചു കാലം ഈ പദവിയിലിരുന്ന ആളെന്ന് ചോദിച്ചാലും VS രമാദേവിയാണ്. ആദ്യത്തെ മലയാളി TN Seshan, 1990 മുതൽ 96 വരെ TN Seshan. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന വ്യക്തിയാണ് കല്യാൺ സുന്ദരം, 1958 മുതൽ 1967 വരെ കല്യാൺ സുന്ദരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പുതിയ ISRO ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? V Narayanan, S Unnikrishnan Nair, M Mohanan, MGK Menon. ആരാണ് ഉത്തരം? വി നാരായണൻ അല്ലേ? 11ാമത് ISRO ചെയർമാനായിട്ടാണ് ആര് നിയമിതനായത്? വി നാരായണൻ. ആരാണ് എസ് ഉണ്ണികൃഷ്ണൻ നായർ എന്ന് പറഞ്ഞാൽ? എസ് ഉണ്ണികൃഷ്ണൻ നായർ ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായർ നിലവിലെ VSSC Vikram Sarabhai space സെന്ററിന്റെ ഡയറക്ടറാണ്. തിരുവനന്തപുരത്തുള്ള VSSCന്റെ ഡയറക്ടറാണ് ആര്? എസ് ഉണ്ണികൃഷ്ണൻ നായർ. അതുപോലെ എം മോഹനൻ എന്ന് പറഞ്ഞാൽ LPS, അതായത് വി നാരായണൻ ഈ പറഞ്ഞ ISRO chairman എന്ന് പറഞ്ഞ പദവിയിലോട്ട് എത്തുന്നത് LPSC liquid propulsion system centre തിരുവനന്തപുരത്ത് വലിയമല ബേസ് ചെയ്തിട്ടുള്ള LPSCന്റെ ഡയറക്ടർ പദവിയിൽ നിന്നാണ് അദ്ദേഹം ISRO ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ പുതിയ LPSCന്റെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തിയാണ് ആര്? എം മോഹനൻ. നമുക്കൊരു എൻ മോഹൻ അറിയാം. എൻ മോഹൻ ആരാണ്? ഒരു പുസ്തകമായിട്ട് ഒരിക്കൽ അല്ലേ, ലളിതാംബിക അന്തർജനത്തിന്റെ മകനാണ് ഒരിക്കൽ. നമുക്ക് ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് ഒരിക്കൽ. അത് എഴുതിയ വ്യക്തി ആരാണ്? എൻ മോഹനൻ. ഇതെന്താണ്? എം മോഹനൻ, അതായത് LPSCയുടെ ചെയർമാനാണ് നിലവിൽ. ഓക്കെ. അതുപോലെ MGK Menon എന്ന് പറഞ്ഞാൽ ISRO ചെയർമാനായ ആദ്യത്തെ മലയാളിയാണ് ആര്? MGK Menon.
ഡോക്ടർ വി നാരായണനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സുകൾ നോക്കാം. 11ാമത് ISRO ചെയർമാനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് നാഗർകോവിൽ സ്വദേശിയാണ്. കന്യാകുമാരിയിൽ നാഗർകോവിലിനടുത്താണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം മുമ്പ് വഹിച്ചിരുന്ന പദം എന്ന് വെച്ചാൽ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റർ, അതായത് തിരുവനന്തപുരം വലിയമല ബേസ് ചെയ്തിട്ടുള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിൻ്റെ ഡയറക്ടറായിരുന്നു. ആ പദവിയിലോട്ട് പുതുതായിട്ട് വന്ന വ്യക്തിയാണ് ആര്? എം മോഹനൻ. അതുപോലെ ഇന്ത്യൻ ക്രയോ മാൻ എന്നാണ് അദ്ദേഹത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ്. ഇന്ത്യൻ ക്രയോ മാൻ എന്നറിയപ്പെടുന്ന ആരാണ്? വി നാരായണൻ. ഓക്കെ, അതുപോലെ താഴെ കുറച്ച് പേരുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ISRO ചെയർമാനായ 5 മലയാളി, സോമനാഥ് അഞ്ചാമത്തെ മലയാളിയായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 5 മലയാളികളുടെ പേരുകൾ നമ്മൾ ഓർത്തിരിക്കണം. ISRO ചെയർമാനായ മലയാളികൾ ഉൾപ്പെടുന്നത് ആര്, ഉൾപ്പെടാത്ത ആര് എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതുകൊണ്ട് ISRO ചെയർമാനായ മലയാളികൾ കറക്റ്റ് ഓർഡർ ആണെന്ന് പറഞ്ഞിട്ടില്ലേ. അന്ന് ആദ്യത്തെ ആളായിരുന്നു. രണ്ടാമത്തെ ചെയർമാനായിട്ടുള്ള ആരാണ്? ആദ്യത്തെ മലയാളി എന്ന് പറഞ്ഞാണ് MGK Menon. അതിനുശേഷം നമ്മുടെ കസ്തൂരി രംഗൻ, K Kasturi Rangan. അതിനുശേഷം G Madhavan Nair, K Radhakrishnan, S Somanath. ഈ 5 പേരുകളൊന്ന് ഓർത്തിരിക്കുക. MGK Menon, K Kasturi Rangan, G Madhavan Nair, K Radhakrishnan, S Somanath. Next question, നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അതായത് നിലവിലെ ഇന്ത്യയുടെ CAG ആണ്. ഇതൊക്കെ അടുത്ത് വന്ന മാറ്റാണ്. അപ്പോൾ ഓപ്ഷൻ എ എന്താണ്? Sanjeev Khanna, Sanjay Malhotra, K Sanjay Murthy, TV Somanathan. ആരാണ് ഉത്തരം? Option C K Sanjay Murthy. അപ്പോൾ ഈ പറഞ്ഞ പേരുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ് സഞ്ജീവ് ഖന്ന? സഞ്ജീവ് ഖന്ന എന്ന് പറഞ്ഞാൽ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സഞ്ജീവ് ഖന്ന. സഞ്ജയ് മൽഹോത്ര എന്ന് പറഞ്ഞാൽ നിലവിലെ RBI ഗവർണറാണ്. അതുപോലെ തന്നെ TV Somanathan നിലവിലെ കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ആയിരുന്നു ആര്? TV Somanathan. കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ആ പദവിയിൽ നിന്ന് അദ്ദേഹം മാറിയിട്ട് ഇപ്പോൾ എന്താണ് നിലവിലെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥ ആര്? TV Somanathan. അതേതാണ് പദവി? ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. നിലവിൽ അദ്ദേഹം വഹിക്കുന്ന പദവി ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്നു. തൊട്ട് മുമ്പുണ്ടായിരുന്ന പദവിയായിരുന്നു കേന്ദ്ര ധനകാര്യ സെക്രട്ടറി. അപ്പോൾ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് TV Somanathan. അപ്പോൾ നമ്മൾ പറഞ്ഞു RBI governor Sanjay Malhotra, 26ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 25 ശക്തികാന്ത ദാസ്. നിലവിലെ CAG K Sanjay Murthy, Kundu Sanjay മൂർത്തിയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന 51ാമതാണ്. 51ാമത്. 50ാമതായിരുന്നു DY Chandrachud, Dhananjaya Yashwant Chandrachud. അതുപോലെ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറിയാണ് TV Somanathan. Next നമുക്ക് CAG controller and auditor general പദവിയായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് നോക്കാം. CAG അതായത് ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനാണ് CAG എന്ന് പറഞ്ഞാൽ. CAG എന്ന് പറഞ്ഞ ആശയം ഇന്ത്യ കടമെടുക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. അതുപോലെ ഇതിനെപ്പറ്റി പരാമർശിക്കുന്ന ഭരണഘടനയിലെ ഭാഗം എന്ന് പറഞ്ഞാൽ ഭാഗം 5, ആർട്ടിക്കിൾ 148 മുതൽ 151 വരെ. അപ്പോൾ ഇവിടെ ഈ ഒരു ലോജിക്ക് ഉപയോഗിക്കുക. CAG ആയിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ആർട്ടിക്കിൾ PSC ചോദിക്കുകയാണെങ്കിൽ അത് ആർട്ടിക്കിൾ 148-നും 151-നും ഇടയിലായിരിക്കും.
അതുപോലെ ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ CAGയെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. കാലാവധി എന്ന് പറഞ്ഞാൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അതുപോലെ പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ അല്ലെങ്കിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണ് അല്ലെങ്കിൽ വഴികാട്ടി, കൂട്ടുകാരൻ എന്നൊക്കെയാണ് നമ്മൾ CAGനെ വിശേഷിപ്പിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷൻ? Option A Alexander Thomas, Arun Kumar Mishra, V Ramasubramanian, K Sanjay Murthy. ആരാണ് ഉത്തരം? ഉത്തരം വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യൻ. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Alexander Thomas. Alexander Thomas ആരാണ്? കേരളത്തിലെ പുതിയ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനാണ് അലക്സാണ്ടർ തോമസ്. അരുൺകുമാർ മിശ്ര എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പ് വി രാമസുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ മനുഷ്യാവകാശ കമ്മീഷണറാണ് വി രാമസുബ്രഹ്മണ്യൻ. എട്ടാമത്തെ ആളായിരുന്നു ആര്? അരുൺകുമാർ മിശ്ര. ഒരുപാട് കാലം PSC repeat ചെയ്ത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അരുൺകുമാർ മിശ്ര. ഓക്കെ, അതായത് കെ സഞ്ജയ് മൂർത്തി നമ്മൾ പറഞ്ഞു നിലവിലെ CAG ആണ് കുണ്ടു സഞ്ജയ് മൂർത്തി. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട പദവികളൊന്ന് ഓടിച്ചു വിടാം. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC ചോദിക്കുന്ന കുറച്ച് പദവികളാണ് പറഞ്ഞിട്ടുള്ളത്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനാണ് കിഷോർ മക്വാന. കിഷോർ മക്വാന. ദേശീയ പട്ടിക വർഗ കമ്മീഷൻ അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഹൻസിരാജ് ഗംഗാറാം ആഹിർ. അതുപോലെ തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളും കൂടി ഒന്ന് കൊടുത്തിരിക്കുക. പട്ടികജാതി SC commission ആർട്ടിക്കിളാണ് 338. പട്ടികവർഗ കമ്മീഷൻ 338A ആണ്. പിന്നോക്ക വിഭാഗ കമ്മീഷൻ അല്ലെങ്കിൽ ബാക്ക്വേർഡ് കമ്മീഷൻ 338B ആണ്. ഇത് മൂന്നും ഭരണഘടനാ സ്ഥാപനമാണ്. പക്ഷേ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് നിലവിലെ ലോകസഭാ സ്പീക്കറാണ് ഓം ബിർള. അദ്ദേഹത്തിൻ്റെ ലോകസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ കോട്ടയാണ്. രാജസ്ഥാനിലെ കോട്ട. അതുപോലെ നിലവിലെ പ്രോടൈം സ്പീക്കറാണ് Bhartrihari Mehtab. Pro tem speaker Bhartrihari Mehtab. ലോകസഭേൻ്റെ secretary ജനറലാണ് ഉത്പൽ കുമാർ സിംഗ്. അതുപോലെ ലോകസഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. നിലവിലെ രാജ്യസഭേൻ്റെ ചെയർമാൻ നമ്മുടെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. അതുപോലെ തന്നെ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. Deputy chairman Harivansh Narayan Singh. Rajya Sabha secretary general Pramod Chandra Modi അല്ലെങ്കിൽ PC മോഡിയാണ്. അതുപോലെ രാജ്യസഭാ നേതാവ് JP നദ്ദയാണ്. രാജ്യസഭാ നേതാവ് JP നദ്ദയാണ്. JP Nadda ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ഗുജറാത്ത് കോൺസ്റ്റിറ്റ്യുവൻസി നിന്നുള്ള അല്ലെങ്കിൽ ഗുജറാത്ത് സംസ്ഥാനത്തുള്ള രാജ്യസഭാംഗമാണ് JP Nadda. അതുപോലെ തന്നെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയാണ്. അദ്ദേഹം കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭ. ഇത് രണ്ടും ഓർത്തിരിക്കുക. അതായത് JP Nadda ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. അതുപോലെ മല്ലികാർജുൻ ഖാർഗെ കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്.
അതുപോലെ തന്നെ നമ്മുടെ സൈനികമായിട്ടുള്ള പ്രധാനപ്പെട്ട പദവികൾ കൂടി നോക്കാം. നിലവിലെ സംയുക്ത സൈനിക മേധാവി അല്ലെങ്കിൽ ചീഫ് ഡിഫൻസ് സ്റ്റാഫ് CDS ആരാണ്? അനിൽ ചൗഹാനാണ്. രണ്ടാമത്തെ CDS ആണ് അനിൽ ചൗഹാൻ. ആദ്യത്തെ ആളായിരുന്നു ആര്? നമ്മളെ വിപിൻ റാവത്ത്. അദ്ദേഹം മരിച്ച കാര്യമൊക്കെ നമുക്കറിയാം. അദ്ദേഹം 2021 ഡിസംബർ 8-നാണ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ആദ്യത്തെ ചീഫ് CDS ആയിട്ടുള്ള ബിപിൻ റാവത്ത് കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ഇന്ത്യയുടെ CDS ആയിട്ടുള്ള വ്യക്തിയാണ് ആര്? അനിൽ ചൗഹാൻ. അതുപോലെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. 16ാമത് അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ഒരു മലയാളിയായിരുന്നു കെ കെ വേണുഗോപാൽ. 15ാമത് കെ കെ വേണുഗോപാലാണ്. നിലവിൽ 16ാമത് ആർ വെങ്കിട്ടരമണി. അതുപോലെ തന്നെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്ര. കേന്ദ്ര മുഖ്യ വിവരാവകാശ commissioner, chief election commissioner, chief information കമ്മീഷണറാണ് ഹീരാലാൽ സമാരിയ. 12ാമതാണ്. 11ാമതാരാണ്? YK സിൻഹയാണ്. യശ്വർദ്ധൻ കുമാർ സിൻഹയായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് മുഖ്യ ബാലാവകാശ കമ്മീഷണർ ആരാണ്? പ്രിയങ്ക് കനുങ്കോ. പ്രിയങ്ക് കനുങ്കോ. അപ്പോൾ attorney general R Venkataramani, solicitor general Tushar Mehta, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമാരിയ 12ാമത്, മുഖ്യ ബാലാവകാശ കമ്മീഷണർ പ്രിയങ്ക് കനുങ്കോ. ഇന്ത്യയുടെ ലോക്പാൽ AM Khanwilkar. Lokpal AM Khanwilkar. ദേശീയ ഹരിത ട്രൈബ്യൂണൽ അധ്യക്ഷൻ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ. ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ. അതുപോലെ UPSC ചെയർമാനാണ് പ്രീതി സുദൻ. UGC ചെയർമാനാണ് M Jagadish Kumar. Railway board director Satish Kumar. Central vigilance commissioner Praveen Kumar Srivastava, CBI director Praveen Sood, atomic energy commission chairman Ajit Kumar Mohanty. Ajit Kumar Mohanty. Intelligence bureau IB director Tapan Kumar Deka. Tapan Kumar Deka. RAW director, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് റോ, അതിൻ്റെ ഡയറക്ടറാണ് Ravi Sinha. DRDO chairman Samir V Kamat. Defence research and development organisation 1958-ലാണ് DRDO വന്ന് അതിൻ്റെ ചെയർമാനാണ് സമീർ വി കാമത്ത്. അതുപോലെ തന്നെ നിലവിൽ നബാർഡിൻ്റെ ചെയർമാനാണ് KV Shaji. NABARD വന്ന 1982 ജൂലൈ 12-നാണ് നബാർഡ് വന്ന ചെയർമാൻ KV Shaji. സെബീൻ്റെ ചെയർമാനാണ് തുഹിൻ കാന്ത പാണ്ഡെ. 88-ലാണ് സെബി രൂപീകരിക്കുന്നത്. തുഹിൻ കാന്ത പാണ്ഡെ. ഇത് അടുത്തിടെ നടന്ന നിയമനമാണ് തുഹിൻ കാന്ത പാണ്ഡെ. അദ്ദേഹം കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. അതിനാണ് അദ്ദേഹം സെബീന്റെ ചെയർമാനായിട്ട് വന്നത്. സെബീന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ സെബി എന്താണ്? Security and Exchange Board of India. കഴിഞ്ഞ ഒരു LGSന്റെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ഓപ്ഷനാണ്, Security Exchange Board of India, Security and Exchange Board of India. അതിൽ correct answer Security and Exchange Board of India, അതാണ് സെബീന്റെ ഫുൾ ഫോം. അതുപോലെ LIC chairman, Life Insurance Corporation ചെയർമാനാണ് സിദ്ധാർത്ഥ മൊഹന്തി. സിദ്ധാർത്ഥ മൊഹന്തി. അതേപോലെ LIC നിലവിൽ വന്നത് 1956 സെപ്റ്റംബർ 1-നാണ്. അതുപോലെ തന്നെ SBIന്റെ ചെയർമാനാണ് ചള്ള ശ്രീവാസുലു സെറ്റി. ചള്ള ശ്രീവാസുലു സെറ്റി. അതുപോലെ SBI നിലവിൽ വന്ന 1955 ജൂലൈ 1-ആണ്. NABARD, SEBI, LIC, SBI ഇതിന്റെ നാലിന്റെയും ആസ്ഥാനം എവിടെ തന്നെയാണ്? മുംബൈയിലാണ്. നാലിന്റെയും ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ നിലവിലെ CEO ആണ് BVR Subrahmanyam. അതായത് നാലാമത്തെ CEO ആണ്. ആദ്യത്തെ ആൾ സിന്ധുശ്രീ ഗുള്ളറായിരുന്നു, രണ്ടാമത് അമിതാഭ് കാന്ത് ആയിരുന്നു, പിന്നീട് പരമേശ്വർ അയ്യർ ആയിരുന്നു. നാലാമത്തെ ആളാണ് ആര്? BVR Subrahmanyam. അതുപോലെ നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. മൂന്നാമത്തെ വൈസ് ചെയർമാനാണ്. ആദ്യത്തെ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയ, അതുപോലെ തന്നെ രണ്ടാമത്തത് രാജീവ് കുമാർ, നിലവിൽ മൂന്നാമത്തെ സുമൻ ബെറിയാണ്. അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര secretary Govind Mohan, cabinet secretary TV Somanathan, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. അജിത് ഡോവൽ. നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ മാധവ് കൗശിക്, കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ V Nagadas, കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാൻ സന്ധ്യ. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് പർവതനേനി ഹരീഷ്. അതുപോലെ തന്നെ യുനെസ്കോയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി വിശാൽ ശർമ്മ. ഐക്യരാഷ്ട്രസഭയുടെ ജനീവ ഘടകം, അങ്ങനെ എടുത്തു ചോദിക്കാം, ഐക്യരാഷ്ട്ര സംഘടന സഭയുടെ ജനീവ ഘടകം ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി എന്ന് എടുത്തു ചോദിക്കുകയാണ്, അതാണ് അരിന്ദം ബാഗ്ചി. അരിന്ദം ബാഗ്ചി. ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കി നമുക്ക് ഈ ടോപ്പിക്ക് ക്ലോസ് ചെയ്യാം. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. നിലവിലെ ദേശീയ വനിതാ commission chairperson. Option A Rekha Sharma, option B Jayanti Patnaik, option C Vijaya Kishore Rahatkar, option D V Mohini Giri. D V Mohinigiri. ഏതാണ് ശരി ഉത്തരം? ശരി ഉത്തരം വിജയ കിഷോർ രഹത്കർ. അടുത്തിടെ വന്നൊരു നിയമനം കൂടിയാണ് വിജയ കിഷോർ രഹത്കർ. അത് രേഖാ ശർമ്മ എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നേ ഉണ്ടായിരുന്നു. അതായത് വിജയ് കിഷോർ രഹത്കർ വരുന്നതിന് മുമ്പ് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന മനുഷ്യാവകാശ കമ്മീഷൻ എട്ടാമത്തെ ആയിരുന്നു രേഖാ ശർമ്മ. ഒമ്പതാമത്തെയാണ് ആര് വരിക? വിജയ് കിഷോർ രഹത്കർ വരിക. അതുപോലെ തന്നെ ജയന്തി പട്നായിക് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായ ആദ്യത്തെ ആളാണ് ആര്? ജയന്തി പട്നായിക്. വി മോഹിനിഗിരി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെയാണ്. അപ്പോൾ ജയന്തി പട്നായിക് ആദ്യത്തെയാണ്, വി മോഹിനിഗിരി രണ്ടാമത്തെ ചെയർപേഴ്സൺ ആണ്. അതുപോലെ എട്ടാമതുണ്ട്, തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആളായിരുന്നു രേഖാ ശർമ്മ, അതായത് എട്ടാമത്. നിലവിൽ ഒമ്പതാമത് ആരാണ്? വിജയ കിഷോർ രഹത്കർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ് നിയമനമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള. അടുത്തിടെ വന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിയമങ്ങളും അതുപോലെ തന്നെ നിലവിലെ പദവികൾ വഹിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ വരുന്ന എക്സാമുകൾക്ക്, എസ്പെഷ്യലി ഈ പറഞ്ഞ ഡിഗ്രി പ്രിലിംസ് വരാണ്ട്, സെക്രട്ടറി OA mains വരാൻ, അതിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നന്നായിട്ട് ഈ പദവികളൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ പറഞ്ഞ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളും ആവശ്യമുണ്ട്. നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ചാനലിൻ്റെ പേര് ഇങ്ങനെയാണ്, TURN2SUCCESS എന്നാണ് പേര്. ഒന്നുകിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പറഞ്ഞ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാനൽ ലോഞ്ച് ചെയ്യുക, അതിൻ്റെ സ്ലൈഡ്സും കാര്യങ്ങളൊക്കെ നമ്മളതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഈ വീഡിയോ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, അത് നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യുക, ഈ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഇതുപോലെ തന്നെ നമ്മൾ പുതിയ നിയമനങ്ങൾ ഇപ്പോൾ ഇന്ത്യയാണ് എടുത്തത്. ഇതുപോലെ നമുക്ക് കേരളത്തിലെ പുതിയ നിയമനങ്ങളും അതുപോലെ വേൾഡുമായിട്ട് ബന്ധപ്പെട്ട പുതിയ നിയമനങ്ങളും അതുപോലെ പദവികളും പഠിക്കാനുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അതുമായി ബന്ധപ്പെട്ടവർ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.